ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 8-ാം അധ്യായം 23 മുതൽ 27 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. മനുഷ്യർക്ക് ഭയം സ്വാഭാവികമാണ്, ഭയമില്ലായ്മയാണ് അസ്വാഭാവികം. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്നത് ഭയചരിതരായ ശിഷ്യഗണത്തെയാണ്. അവർ തോണിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഉഗ്രമായ കൊടുങ്കാറ്റ് അവരെ അസ്വസ്ഥപ്പെടുത്തുന്നു. ആ കൊടുങ്കാറ്റ് മൂലം തോണിയിൽ ഉണ്ടായിരുന്ന ശിഷ്യഗണം പരിഭ്രാന്തരാകുന്നതും ഭയപ്പെടുന്നതും സ്വാഭാവികമാണ്. ഈ സംഭവത്തിൽ ആശ്ചര്യപ്പെടാൻ ഒന്നുമില്ല. എന്നാൽ സുവിശേഷ ഭാഗത്ത് നാം കാണുന്നത് അങ്ങനെയല്ല. ശിഷ്യഗണം ഒന്നാകെ ഭയപ്പെടുകയാണ്. അവർ ഒരു കാര്യം മറന്നുപോയി: തങ്ങളുടെ ഗുരുവും നാഥനുമായ ക്രിസ്തു ആ തോണിയിലുണ്ടെന്ന സത്യം. ദൈവരാജ്യം സമാഗതമാകുമ്പോൾ പ്രപഞ്ചം കുലുങ്ങും എന്നാണ് അപ്പോക്കലിപ്റ്റിക് സങ്കല്പം. മനുഷ്യപുത്രൻ്റെ രണ്ടാമത്തെ ആഗമനത്തോട് ബന്ധപ്പെട്ട അടയാളങ്ങളാണ് ഇവ. നമുക്കറിയാവുന്നതുപോലെ യേശുവിൻ്റെ ഉത്ഥാനവേളയിലും ഇതുപോലുള്ള സമാന അടയാളങ്ങൾ തിളങ്ങി നിന്നിട്ടുണ്ട്. കൂടാതെ ക്രിസ്തു ഉണ്ടായിരുന്നിട്ടും പരിഭ്രാന്തരായ ശിഷ്യഗണത്തെ നോക്കി അല്പവിശ്വാസികളെ എന്ന് വില കുറഞ്ഞ അഭിസംബോധനയിലൂടെയാണ് ശിഷ്യഗണം ഒന്നാകെ കടന്നുപോയത്. അപ്പം വർദ്ധിച്ചപ്പോഴും രക്തസ്രാവക്കാരി സ്ത്രീ സുഖം പ്രാപിച്ചപ്പോഴും കുരുടനെയും അന്ധനെയും തൊട്ട് സുഖപ്പെടുത്തിയപ്പോഴും മരിച്ച ബാലികയെ ഉയർപ്പിച്ചപ്പോഴും താങ്ങും തണലുമായി കൂടെയുണ്ടായിരുന്ന ശിഷ്യഗണമൊന്നാകെ ക്രിസ്തു ഉണ്ടായിരുന്നിട്ടും ഭയന്നു വിറയ്ക്കുന്ന കാഴ്ചയാണ് സുവിശേഷം വരച്ചിടുന്നത്. ഈ കാഴ്ചയ്ക്ക് മുന്നിൽ യേശുക്രിസ്തുവിന് പോലും ലജ്ജ തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരെ അല്പവിശ്വാസികളെ എന്ന വില കുറഞ്ഞ അഭിസംബോധന വാക്കുകളിലൂടെ കടത്തിവിടുന്നത്. കാറ്റിനെയും കടലിനെയും ശാസിച്ച തമ്പുരാൻ കൂടെയുള്ളപ്പോൾ എന്തിനാണ് നാം ഇങ്ങനെ ഭയപ്പെടുന്നത്? സ്നേഹം നിറഞ്ഞവരെ, പ്രതികൂല സാഹചര്യങ്ങൾ ഉടലെടുക്കുമ്പോൾ അവയെല്ലാം തരണം ചെയ്യുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവിടത്തേക്ക് എല്ലാം വിട്ടുകൊടുത്ത് ആത്മാർത്ഥവും സമ്പൂർണവുമായൊരു സമർപ്പണം നമ്മിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാറ്റിനെയും കടലിനെയും ശാസിച്ച ശക്തനായ ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ എന്തിനാണ് നമ്മൾ പതറുന്നത്? നമുക്ക് ദൈവത്തെ കൂട്ടുപിടിക്കാം. ദൈവം എന്നോട് ഒപ്പമുണ്ട്, അതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്നുള്ള വിശ്വാസം നമ്മെ വഴി നടത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.